ആ, സാറ് പറഞ്ഞതുപോലെ സ്വാമിജിയുടെ നിർദ്ദേശപ്രകാരം ഡിസംബർ ഇരുപത്തിനാലിന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തിനാലിന് സ്വാമിജി ഇന്ന് നമുക്ക് തന്നൊരു നിർദ്ദേശം എന്താ വെച്ചാൽ ഇരുപത്തിനാലിന് ആയിരം കുട്ടികളുടെ വിഷ്ണു വിഷ്ണു സഹസ്രനാമവും അതുപോലെ തന്നെ ഭാഗ ഭാഗ ഭഗവത്ഗീതയും നാമ നാമായനം ഗീതായനം എന്ന പേരിൽ ക്ഷേത്ര നടയിൽ വെച്ച് നടത്താനായിട്ടുള്ളൊരു നിർദ്ദേശം സ്വാമിജി തന്നിട്ടുണ്ട്. അത് ചെയ്യാൻ പൈതൃകം ഉദ്ദേശിക്കുന്നുണ്ട്. അന്നും ഏഹ്, രവി സാറ് ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്ന് പ്രത്യേകിച്ച് അഭ്യർത്ഥിക്കുകയാണ്. ഡിസംബർ ഇരുപത്തിനാല് നിങ്ങളും ആ ഡേറ്റ് കണക്കൂട്ടി എല്ലാ കുട്ടികളെയും അന്ന് നമ്മളൊരു വൃന്ദാവനം ആ- ആക്കി മാറ്റണം ഗുരുവായൂർ. കിഴക്ക് നിങ്ങൾ നമ്മളതിനുള്ളൊരു പരിശ്രമത്തിലാണ്. അപ്പം അതിനെല്ലാവരുടെയും പിന്തുണയുണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല് എല്ലാവരും ഡേറ്റ് ഓർത്ത് വെച്ചോളൂ. നാല് ക്രിസ്മസ് തലേ ദിവസം എല്ലാവരെയും ഗുരുവായൂരിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങളെല്ലാവരും പത്ത് പത്ത് കുട്ടികളെ വിഷ്ണു സഹസ്രനാമം പഠിപ്പിച്ചു കൊണ്ടുവരണം. അതുപോലെ ഭഗവത് നമ്മൾ ഗുരുവായൂരപ്പന്റെ മുന്നിൽ വെച്ച് കുട്ടികളെ അവിടെ വെച്ച് വിഷ്ണു സഹസ്രനാമം അതുപോലെ ഭഗവത്ഗീതയും ചൊല്ലിക്കും. നാമായനം എന്ന ഗീതായനം എന്ന പേരിൽ നമ്മൾ ആ പ്രോഗ്രാം ഈ ഗുരുവായൂരത്തിൽ മറ്റൊരു മഹത്തായ സംഭവമാക്കി മാറ്റും. അതിന് പൈതൃകം നേതൃത്വം കൊടുക്കുകയാണ്. ഞങ്ങളെല്ലാവരുടെയും ഒരു വലിയ ഒരു സപ്പോർട്ട് എന്ന് വെച്ചാൽ, സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പുറകിൽ നിന്നാൽ പോരാ, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരും മുന്നിൽ ഇറങ്ങി പ്രവർത്തിക്കണം, കർമ്മനിരതനാവണം. നേരത്തെ പറഞ്ഞ ഒരു മരണമേ ഉള്ളൂ, ഈ മഹത്തായ കാര്യം ചെയ്തിട്ടേ ഞാൻ മരിക്കുകയുള്ളൂ.